നമസ്കാരം. Ganasadanam school of music എന്ന ചാനലിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ദ്വാട്ടവരിശയുടെ അഞ്ചാമത്തെ പാഠത്തിൻ്റെ രണ്ടാം കാലത്തിൻ്റെ ആരോഹണം പഠിച്ചു തീർന്നായിരുന്നു. ഇന്ന് നമുക്ക് ഈ ക്ലാസ്സിൽ അതിൻ്റെ അവരോഹണം രണ്ടാം കാലത്തിൽ പഠിക്കാം. അപ്പം ഈ വീഡിയോയിൽ ഒന്നാം കാലത്തിൻ്റെ ആരോഹണം അവരോഹണവും പിന്നെ രണ്ടാം കാലത്തിൻ്റെ ആരോഹണവും ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങളത് നന്നായിട്ട് പാടിക്കാണും, പഠിച്ചു കാണും. സ്ഥിരമായിട്ട് സംഗീതം പഠിക്കുന്നവർ അത് ഫോളോ ചെയ്ത് ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇന്ന് നമുക്ക് അവരോഹണത്തിൻ്റെ രണ്ടാം കാലം പഠിക്കാം. മായാമാളവഗൗള രാത്രിയാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യ താളം. മായാമാളവഗൗള രാഗത്തിൻ്റെ സ്വരസ്ഥാനം ഷഡ്ജം, ശുദ്ധഋഷഭം, അന്തരഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ശുദ്ധദൈവതം, കാകളി നിഷാദം, ഷഡ്ജം. മായാമളത്തിൻ്റെ ആരോഹണം പാടി നോക്കാം. സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. മായാമളത്തിൻ്റെ ആരോഹണമാണ്. ഇനി നമുക്കിതിൻ്റെ രണ്ടാം കാലത്തിൻ്റെ അവരോഹണം നോക്കാം. ഒരടിക്ക് രണ്ടക്ഷരം വെച്ച് സ ഗ സ രി ഗ രി മ ഗ സ മ രി ഗ സ രി ഗ മ. ഈ രീതിയിലാണ് നമ്മൾ ആരോഹണം പഠിച്ചത്. നമുക്കിതിൻ്റെ അവരോഹണം ഒന്ന് നോക്കിക്കേ. സ ദ സ ദ സ നി ദ നി പ ദ സ ദ സ നി ദ നി പ ദ സ ദ സ നി ദ നി പ ദ സ. ഒന്ന് നോക്കി. സ ദ സ നി ദ നി പ ദ സ പ പെട്ടെന്ന് തന്നെ പഞ്ചമത്തെ വരിക. സ ദ സ നി ദ നി പ ദ സ പ സ ദ സ നി കൂടെ പാടാം. സ ദ സ നി ദ നി പ ദ സ പ നി ദ സ നി ദ പ സ പ നി ദ സ നി ദ പ. മനസ്സിലായില്ലേ? അടുത്തത് നി പ നി ദ പ ദ മ പ നി പ നി പ നി ദ പ ദ മ പ നി മ ദ പ നി ദ പ മ നി മ ദ പ നി ദ പ മ. മനസ്സിലായോ? ഓർമ്മ നി പ നി പ നി ദ പ ദ മ പ നി മ ദ പ നി ദ പ മ. മനസ്സിലായോ? ഒന്നുകൂടെ പാടാം. നി പ നി ദ പ ദ മ പ നി മ ദ പ നി ദ പ മ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ കൂടെ പാടി ഇത് പ്രാക്ടീസ് ചെയ്യാം. ദാമ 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 ദ പ മ പ ഗ മ. മനസ്സിലായോ? ദാമ. അപ്പോൾ ഇതുപോലെ പാടി നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനോഹരസ്വരം രാഗം സ്വീകരിക്കാനൊക്കെ ഇത് വളരെ സ്വരസ്ഥാനങ്ങൾ ഉറയ്ക്കും നന്നായിട്ട്. അതുകൊണ്ടാണ് ഇത് നന്നായിട്ട് പാടണമെന്ന് പറയുന്നത്. ദാമ ദ പ മ പ ഗ മ ദ ഗ പ മ ദ പ മ ഗ. മനസ്സിലായോ? ഒന്നുകൂടെ നോക്കിയാം. ദ മ ദ പ മ പ ഗ മ ദ ഗ പ മ ദ പ മ ദ ഗ പ മ ദ പ മ ഗ. മനസ്സിലായോ? അടുത്തത് പ ഗ പ മ പ ഗ പ മ ഗ മ രി ഗ പ പ ഗ പ മ ഗ മ രി ഗ പ ഗ പ മ ഗ മ രി ഗ പ പ രി മ ഗ പ മ ഗ രി പ ഗ പ മ ഗ മ രി ഗ പ രി മ ഗ പ മ ഗ രി. മനസ്സിലായില്ലേ? അടുത്ത നമുക്ക് മ രി മ ഗ രി ഗ സ രി മ സ ഗ രി മ ഗ രി സ. പറയാ മ രി മ ഗ രി ഗ സ രി മ സ ഗ രി മ ഗ രി സ. ഇതാണ് എൻ്റെ രണ്ടാം കാലം. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ കൂടെ പാടിയാൽ മതി. കൂടെ പാടിക്കൊണ്ട് നിങ്ങളിതുപോലെ ഇത് പാടി കൂടെ പാടിയ സ്വരസ്ഥാനങ്ങൾ കറക്റ്റായി കഴിയുമ്പോഴത്തേക്ക് പിന്നെ നിങ്ങൾ ഹമ്മിങ് കൂടെ ചെയ്യാം. കൂടെ ഹമ്മിങ് ചെയ്ത് പഠിക്കണം. സ ദ സ നി ദ നി പ ദ ആ ആ ആ എന്ന് പറഞ്ഞാലേ ഈ രീതി നിങ്ങൾ ചെയ്ത് പല പ്രാവശ്യം ചെയ്ത് പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് ഹമ്മിങ് ആദ്യം ഒന്ന് കറക്റ്റായിട്ട് വരണമെന്നില്ല. അപ്പം ആ സ്വരങ്ങൾ നമുക്ക് വഴങ്ങി കഴിയുമ്പോൾ പതുക്കെ പതുക്കെ ശരിയായി വന്നോളും. അപ്പോൾ നിങ്ങളെന്ന് വെച്ചാൽ ട്രൈ ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ പിന്നെ ചെയ്താൽ മതി, പാടിയാൽ മതി. ഇനി നമുക്കിതിൻ്റെ ബാക്കി ഭാഗം മൂന്നാം കാലം നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും പഠിക്കാം. നന്ദി, നമസ്കാരം.